ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപാളികൾ എവിടെ പോയെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത ദേവസ്വം ബോർഡിനെ കൈവിട്ട് unnikrishnan potty. സ്വർണം പൂശാനായി ബോർഡ് തന്നത് ചെമ്പുപാളികൾ മാത്രമാണെന്ന് പോറ്റി എന്ന് പറഞ്ഞു.
എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്കിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പൊ അത് തന്നെ എനിക്ക് ബൈ ഹാൻഡ് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു.
പണിതീർത്ത പാളികളോ വാതിൽക്കട്ടിളയിലെ സ്വർണ്ണത്തകിടുകളോ മറ്റെവിടെയെങ്കിലും പ്രദർശിപ്പിക്കരുതെന്ന് വ്യവസ്ഥയുള്ളതായി അറിയില്ല എന്ന് മാത്രമല്ല, അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ് ഒരു ചടങ്ങ് നടന്നതെന്നും unnikrishnan potty വിശദീകരിച്ചു. ഇതിനിടെ ദേവസ്വം രജിസ്റ്ററും മഹസറും വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. സ്വർണം പൊതിഞ്ഞെന്ന വിജയ് മല്യയുടെ തൊഴിലാളിയുടെ മൊഴിയും കോടതിക്ക് മുൻപിൽ ഹാജരാക്കി. 1999-ൽ 800 ഗ്രാം സ്വർണം പൊതിഞ്ഞെന്ന ജ്വല്ലറി ജീവനക്കാരനായ മാന്നാർ സ്വദേശിയുടേതാണ് മൊഴി. unnikrishnan pottyയുടെ സഹായികളിൽ നിന്നടക്കം പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. അതിനുശേഷമേ പോറ്റിയെ ചോദ്യം ചെയ്യൂ. അതേസമയം സ്വർണം പിടിപ്പിച്ച തകിടുകൾ എവിടെയെന്ന ചോദ്യത്തിന് സർക്കാരോ ബോർഡോ വ്യക്തമായ ഉത്തരമൊന്നും നൽകിയിട്ടില്ല. ഈ വർഷം നടത്തിയ അറ്റകുറ്റപ്പണി കൃത്യമായിരുന്നുവെന്ന് മാത്രമാണ് ഇന്ന് devaswom board പ്രസിഡന്റ് പ്രതികരിച്ചത്.
ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല. ഇപ്പോൾ 38 കിലോഗ്രാം സ്വർണം 397 ഗ്രാം കൊണ്ടുപോയത് 12 പീസ്, അത് പിന്നെ 22 കിലോഗ്രാം, അതിൽ സ്വർണം 281 ഗ്രാം. ഞാൻ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങൾക്കിപ്പോൾ ഒരു ആശയക്കുഴപ്പമില്ല.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.